Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ നേരം വെളുത്തത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 8:45 9 മണിയായി ഞാൻ എണീറ്റപ്പോൾ. കാരണം റൂമിലേക്ക് തീരെ വെളിച്ചം വരുന്നുണ്ടായിരുന്നില്ല. ഒരു 6 മണി 6:30 ആ ഒരു ടൈം ആകുമ്പോൾ നേരം പുലരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെളിച്ചമുണ്ടല്ലോ, അത് മാത്രമേ എൻ്റെ റൂമിലേക്ക് ഉണ്ടായുള്ളൂ. ഞാൻ എണീറ്റ് വരുമ്പോൾ ദാ ഏതപ്പൻ മിടുക്കനായിട്ട് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഗുഡ് ബോയ് ആയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് മഴ ആസ്വദിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പം അമ്മയുടെ കയ്യിൽ ഞാൻ ഡോണപ്പനെ കൊടുത്തിട്ട് എൻ്റെ രാവിലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് ഡോണപ്പനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ മഴ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോയത്. എന്തായാലും നല്ല മഴ പെയ്തേക്കണ കാരണം നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്താ, ഞങ്ങൾക്ക് ഫ്രണ്ടിൽ റബ്ബറും തോട്ടം ആയതുകൊണ്ട് കുറച്ച് കൊതുക് ഇപ്പോൾ കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളങ്ങനെ എപ്പോഴും പുറത്തൊന്നും ഇരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ മഴ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഏതപ്പനും ആസ്വദിക്കാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി വന്നിട്ട് ആൾ കസേരയിൽ നിന്നൊക്കെ എണീറ്റ് നല്ല കുട്ടിയായിട്ട് ഭയങ്കര ഒരു നിഷ്കു ഫേസായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. പപ്പയുടെ അല്ലേ മോൻ, മഴ കണ്ട വെറുതെ വിടില്ലല്ലോ. പപ്പയുടെ മഴയുടെ ഡാൻസ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് എന്താ പറയുക, ഭയങ്കര നെഗറ്റീവും പോസിറ്റീവും ഒക്കെ കൂടി ചേർന്ന ഒരു വീഡിയോ ആയിരുന്നു ചാച്ചൻ മഴയത്ത് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ആളുടെ മോനല്ലേ, മഴ കണ്ടാൽ എന്തായാലും തുള്ളാനുള്ള ഒരു മൈൻഡ് എന്തായാലും ഉണ്ടാവും. ആ മൈൻഡിലാണ് നിൽക്കുന്നത്. പക്ഷെ ഞാൻ ഇറക്കിയില്ല. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാലോ. പകർച്ചവ്യാധികളൊക്കെ ഇങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ളിടത്ത് നമ്മൾ കുറച്ചും കൂടി കെയർ കൊടുക്കേണ്ട ഒരു ടൈമാണ് ഈ മഴ സീസൺ, അതായത് സ്കൂൾ തുറക്കുമ്പോൾ ഒക്കെ ഉള്ള സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ദാ ഇവിടെ രാവിലെ കുറച്ച് വാമപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മയും ഏതപ്പനും ഭയങ്കര കളിയാണ് കേട്ടോ. ഒളിച്ചുകളിയാണ് ഈ കളിക്കുന്നത്. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ല മഴയൊക്കെ കാരണം. അങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. കാരണം ഫുള്ള് വെള്ളവും ചെളിയും കൊതുകും അതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മളകത്ത് തന്നെ ഇങ്ങനെ ആ ഒരു എന്താ പറയുക, ശരീരം അനങ്ങണല്ലോ, പിള്ളേരല്ലേ, ശരീരം അനങ്ങി ഇങ്ങനെ പഠിക്കണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാമപ്പ് ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അമ്മാമ്മയും മോനും കൂടി ഒളിച്ചുകളി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഒളിക്കും, ഏതപ്പൻ കണ്ടുപിടിക്കും, ഇതൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഈ ഒളിച്ചുകളി കളിക്കുമ്പോൾ നമ്മൾ സാറ്റ് അടിക്കില്ലേ, നമ്മളൊക്കെ കൈ കൊണ്ടല്ലേ സാറ്റ് അടിക്കുക. ഇവൻ സാറ്റ് കൈ കൊണ്ട് അടിക്കണതിന് പകരം തല നെറ്റി കൊണ്ടാണ് അടിക്കുന്നത്. അതെത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും. സാറ്റിന് കൈ കൊണ്ട് അടിച്ചാലും അവൻ അവസാനം തല കൊണ്ട് ജസ്റ്റ് ഒന്ന് തൊടണുണ്ട്. അതാ ഇത് സംഭവം തൊടണതാണ്. ഞങ്ങളൊക്കെ വിചാരിച്ചത് ആദ്യം അവൻ എണ്ണായിരിക്കും എന്ന് വിചാരിച്ചത്. പിന്നെ അതാ ടും എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സൗണ്ട് കേൾക്കുമ്പോഴാണ് മനസ്സിലായത്, സാറ്റിന് പകരം സാറ്റ് അടിക്കണത് കൈക്ക് പകരം തലയാണെന്നുള്ളത്. അപ്പോൾ ഈ ചേട്ടൻ്റെ കളി കണ്ടിട്ട് നമ്മുടെ ഡോണപ്പൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡോണപ്പനാണെന്നുണ്ടെങ്കിൽ ചേട്ടനിങ്ങനെ ഓടിച്ചാടി നടക്കണ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു മൈൻഡിലാണ് ആളിരിക്കുന്നത്. എന്ത് ചെയ്താൽ ഇരുന്നോടത്തിരിക്കില്ല, നമ്മളിങ്ങനെ കൊണ്ട് നടക്കണം. ആൾക്ക് അത്ര നേരം കുറേ നേരമൊന്നും നമ്മളിങ്ങനെ ഇരിക്കണതൊന്നും ആൾക്ക് ഇഷ്ടമൊന്നുമല്ല. ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ ഈതപ്പൻ ഇങ്ങനെ കളിക്കണ കാണുമ്പോൾ ഓടിച്ചാടി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ അവൻ്റെ കളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചൂലൊക്കെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ആശാന് ചൂല് വേണം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒട്ടുമിക്ക പണികൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അവൻ്റെ കൈ എന്തായാലും അതിലുണ്ടാവും. എന്ത് പണിയിലായാലും, ഇത് അടുക്കള പണിയായാലും പുറം പണിയായാലും അകം പണിയായാലും എന്ത് പണി അവൻ്റെ കൺമുന്നിൽ വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ടോ അതിലൊക്കെ നമ്മുടെ ഏതപ്പൻ്റെ കൈ ഉണ്ടാവും. അങ്ങനെ ദാ ഈ ചൂലും വെച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം മഴ പെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് ആയ കാരണം ഈച്ചയുടെ ശല്യമൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലങ്ങനെ ഈച്ചയും കാര്യങ്ങളൊന്നും വരാറില്ല. പക്ഷേ ഇപ്പോൾ ഈ നനവ് ഇങ്ങനെ അടിഞ്ഞ് നിൽക്കുന്നത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, 2-3 ദിവസം മുമ്പ് ഭയങ്കര ഈച്ചയായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ കൊല്ലാനായിട്ടൊക്കെ ഇങ്ങനെ ആൾ ഭയങ്കരമായിട്ട് മുൻകൈ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചു കൊല്ലാനൊക്കെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതേപോലെ അമ്മാമ്മ എന്ത് പണിയെടുക്കുന്നോ അതിലൊക്കെ അമ്മാമ്മയ്ക്ക് താങ്ങും തണലായിട്ട് എപ്പോഴും ഇവനുണ്ടാവും കേട്ടോ. പിന്നെ സ്റ്റെപ്പ് ഇപ്പോൾ കയറി തന്നെ കയറും തന്നെ ഇറങ്ങും, അതൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ 3 സ്റ്റെപ്പിന് മേലേക്ക് തന്നെ പോവരുതെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അത് കാരണം അവിടം വരെ നിൽക്കുള്ളൂ. അവിടെ നിന്ന് കയറും അവിടെ നിന്ന് ഇറങ്ങും. ഇനിയിപ്പോൾ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആൾ മുകളിലേക്ക് പോവുള്ളൂ. അക്കാര്യത്തിലൊക്കെ കുഴപ്പമില്ല കേട്ടോ. ആളിച്ചിരി സ്വയം രക്ഷ നോക്കുന്ന ഒരു ആളാണ് നമ്മുടെ ഏതപ്പൻ. അത് കാരണം വലിയ ടെൻഷൻ ഇതുവരേക്കില്ല. ഇനിയിപ്പോൾ നാളെ എന്താവുമെന്ന് തമ്പുരാന് മാത്രം അറിയാം. പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ പെടണത് എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുള്ള വീട്ടിലുള്ള അമ്മമാരായിരിക്കും. കാരണം പിള്ളേരുടെ ഡ്രസ്സ് ഉണങ്ങി കിട്ടാൻ നല്ല പാടാണ്. മുകളിൽ ടെറസിൻ്റെ മുകളിലൊന്നും ഇടാൻ പറ്റില്ല, എങ്ങും പുറത്തിടാൻ പറ്റില്ല. കാരണം നിരന്തരമായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് സ്റ്റെയറിൻ്റെ അവിടെ ഗ്യാപ്പിൽ ഞങ്ങൾ ഇട്ടേക്കാണ്. പക്ഷേ ഉണങ്ങി കിട്ടലൊക്കെ കണക്ക് തന്നെ. ഒട്ടും വെയിൽ കിട്ടാണ്ട് ഒട്ടും ചൂട് കിട്ടാണ്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മണമൊക്കെ അടിക്കില്ല. അപ്പോൾ അതങ്ങനെ തന്നെ ഇട്ടേക്കാം. അങ്ങനെ ഇതായി ഏതപ്പം തുണിയൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. നമ്മൾ അയ്യോ മോനെ പണിയെടുത്ത് ക്ഷീണിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഒരു അവൻ്റെ ആ ഒരു മുഖഭാവമൊക്കെ ഒന്ന് മാറണ ഒരു ഇതുണ്ട്. അയ്യോ വയ്യ, അയ്യോ ക്ഷീണിച്ചു എന്നുള്ള ഒരു മട്ടിലിങ്ങനെ നടക്കും. അങ്ങനെ ഡോണപ്പൻ വീണ്ടും അവൻ്റേതായിട്ടുള്ള കളികളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ചേട്ടനും അനിയനും ഒരുമിച്ച് കളി ഭയങ്കര കുറവാണ്. കാരണം ചേട്ടനിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ പടം വരയ്ക്കാനും അതേപോലെ മറ്റു മറ്റു കളികൾക്കൊക്കെ ഇങ്ങനെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പിച്ചലും മാന്തലൊക്കെ ഉണ്ടാകും. ഇപ്പം അങ്ങനെ ഇല്ല, വല്ലാണ്ടില്ല. അപ്പം ഞാൻ എന്താ ഡോണപ്പൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് മാറി നോക്കിയതാണ്. ആശാൻ അപ്പോഴത്തേക്കൊന്ന് വിങ്ങി പൊട്ടാൻ നിന്നിട്ടാ. കാരണം ഞാൻ ഏത് നേരവും അവൻ്റെ അടുത്തുണ്ടാവണം. ഉറങ്ങാണ് ഇപ്പോൾ ഉറക്കി കിടത്തിയിട്ട് കണ്ണ് തുറക്കുമ്പോൾ ഒരാളടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഒടുക്കത്തെ കരച്ചിലായിരിക്കും.
അങ്ങനെ ദാ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഐഷമ്മ ഭയങ്കര പരിപാടിയിലാണ്. യൂട്യൂബിൽ നോക്കിയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വാങ്ങിച്ച് സംഭവം ആൾ സെറ്റാക്കി. ഇങ്ങനെ എന്തോ അവൾക്ക് ക്രാഫ്റ്റ് പരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഏതപ്പനെ സോറി ഡോണപ്പനെ ഞാൻ ഉറക്കി. ഒരു കണക്കിനാണ് ഞാൻ ഉറക്കിയത്. അങ്ങനെ പുറത്ത് ഇപ്പോഴും മഴയുടെ ആ ഒരു കോളിങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 3 മണി 3:15 കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പാല് വാങ്ങാൻ വേണ്ടി പോയി. പാല് വാങ്ങാൻ വേണ്ടി പപ്പ പാല് വാങ്ങാൻ പോയി. നമ്മുടെ ഏതപ്പൻ അപ്പോൾ പപ്പയുടെ സീറ്റ് കയ്യേറി. കാരണം ഏതപ്പനും ഡോണപ്പനും എനിക്ക് തോന്നുന്നു ആൺപിള്ളേർ പൊതുവെ എങ്ങനെയാണല്ലോ ഈ വണ്ടികളോട് കുറച്ച് പ്രാന്തുള്ള കൂട്ടത്തിലായിരിക്കുമല്ലോ. അതേപോലെ തന്നെ ഏതപ്പൻ പപ്പ പോയ ആ തക്കത്തിൽ പപ്പയുടെ സീറ്റിലിരുന്ന് എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അധികം അഭ്യാസമൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ഇരുത്തിയത് തന്നെ. പിന്നെ അമ്മ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കാരണം വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ പപ്പ വേഗം പോയിട്ട് വേഗം തന്നെ വന്നു. അപ്പോൾ ഡോണപ്പനായാലും ഇപ്പോൾ ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പോൾ ആ ഗിയറിൻ്റെ അവിടെ ഇട്ട് ഇങ്ങനെ അഭ്യാസം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈ ഫുൾ അങ്ങോട്ടേക്കായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ അതാ പാല് വാങ്ങിയിട്ട് പപ്പ വന്നു. പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പ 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 എന്നും പറഞ്ഞിട്ട് നേരെ ചാടി പപ്പയുടെ മടിയിലേക്ക് പോയേക്കാണ് കേട്ടോ. വേറെ ഒന്നിനല്ല, പപ്പ വണ്ടി ഓടിക്കുമ്പോൾ കൂടി ഇരുന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങളാരാ മക്കൾ, MVDക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഫൈൻ കാശ് പോണത് നമ്മുടെ നിന്നല്ലേ. അപ്പോൾ പപ്പ അവിടെ കുറച്ച് നേരം ഒന്ന് ഇരുത്തിയിട്ട് അവനൊന്ന് ജസ്റ്റ് ഒന്ന് ചില്ലാക്കി കളിപ്പിച്ചതിന് ശേഷം വണ്ടി എടുത്തിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞാനും ദാ ഡോണപ്പനും ഐഷമ്മയും ഉണ്ട്. ഐഷമ്മ ഇച്ചിരി പിണക്കത്തിലാണ്. ഞാനും ഐഷമ്മയും ചെറുതായിട്ടൊന്ന് പിണങ്ങിയായിരുന്നു. എന്നാലും സെറ്റായിട്ടോ. നമ്മൾ പിണങ്ങിയാലും അപ്പം തന്നെ ഇണങ്ങുമല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ആരും കയ്യേറാൻ വരാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇത്രയും പ്രായമായില്ലേ നിങ്ങൾക്ക് പിണങ്ങാണ്ടിരുന്നൂടെ എന്നൊക്കെ ചിലർ ചോദിക്കും. പക്ഷേ എന്താ പറയുക, സ്നേഹമുള്ളിടത്തല്ലേ പിണക്കമുണ്ടാവുള്ളൂ എന്ന് പറയണ പോലെയാണ്. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിൽ വന്നു. അപ്പോൾ നമ്മുടെ ഏതപ്പന് ചെറിയൊരു കുഞ്ഞിക്കൊടയും വാങ്ങിട്ടോ. ആൾക്ക് ഞങ്ങൾക്കുണ്ടായിരുന്നു ഒരു കുഞ്ഞിക്കൊട, പക്ഷെ അത് ചീത്തയായിപ്പോയി. അപ്പോൾ ഏതപ്പനും അതേപോലെ ഒരു കുഞ്ഞിക്കൊട വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്നങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതപ്പന് കുഞ്ഞിക്കൊടയൊക്കെ വാങ്ങി അവിടുത്തെ സെക്യൂരിറ്റി അപ്പാപ്പന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പോരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോണപ്പൻ അത് കണ്ടു കഴിഞ്ഞപ്പോൾ വേണം, വെറുതെ ചൂടാനൊന്നല്ല, അവനത് സംഭവം വായിലിടാൻ വേണ്ടിയിട്ടാണ്. ഡോണപ്പന് എന്ത് നമ്മൾ കയ്യിൽ കൊടുത്താലും നമ്മളൊക്കെ വിചാരിക്കും അയ്യോ കൊച്ച് അത് വെച്ചിട്ട് കളിക്കുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ. ഡോണപ്പൻ ഫുള്ള് വായിൽ എടുത്തിടുള്ളൂ. അവൻ എന്ത് ഒരു കുഞ്ഞു സാധനം കിട്ടിയാൽ പോലും അവൻ വായിലെടുത്തിടും. അതുകൊണ്ട് തന്നെ അവന് അവൻ്റെ കയ്യിൽ എന്തെങ്കിലും കൊടുക്കാനായിട്ട് നമുക്ക് പേടിയാണ്. കാരണം അങ്ങനെ പാടെ വായിലേക്കൊക്കെ എടുത്തിടും. അത് കാരണം അങ്ങനെ ടോയ്സും കാര്യങ്ങളൊന്നും അവൻ്റെ കയ്യിൽ വല്ലാണ്ട് കൊടുക്കാറില്ല. കൊടുക്കുകയാണെങ്കിൽ തന്നെ വലിയ ചക്ക പോലത്തെ ടോയ്സ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ കൊടുക്കുകയുള്ളൂ.
അപ്പോൾ ഡോണപ്പൻ കളിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഏതപ്പനും അത് വേണം. അത്രയും നേരം അവന് വേണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ നോട്ടം ഉണ്ടായിരുന്നില്ല. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹായ് he എന്നൊക്കെ അവൻ കാണിക്കുമായിരുന്നു എന്തെങ്കിലും സാധനം വാങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതങ്ങനെ വലിയ ഇതുണ്ടായില്ല. എന്നാലും അവന് ഇഷ്ടപ്പെട്ടു, സംഭവം ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവനിങ്ങനെ കൈ പിടിക്കുകയോ നോക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും ചോദിക്കരുത്, because ഇതെൻ്റെ മാത്രം ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചീസ് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഡോണപ്പനെ താഴെ കിടത്തി കളിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് നല്ല കുട്ടിയാണല്ലോ, എന്ത് നല്ല കുട്ടിയായിട്ട് താഴെ കിടന്ന് കളിക്കുന്നേ, ഒരു കുഴപ്പമില്ലല്ലോ എന്ന്. പക്ഷേ ഇതല്ല ഇവൻ്റെ റിയൽ ഫേസ് എന്നുള്ളത്. ഇപ്പം കിടക്കും, കുറച്ച് കഴിയുമ്പോൾ നല്ല മേളായിരിക്കും. ആരെങ്കിലുമൊക്കെ വന്ന് എടുക്കണം, ആരെങ്കിലല്ല ഞാൻ വന്നെടുക്കണം. അപ്പോൾ ദാ ഏതപ്പൻ ഉറങ്ങായിരുന്നു. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ അവന് ഫുഡ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കൊടുക്കാൻ ഇരുത്തിയപ്പോഴത്തേക്കും ആശാന് ഫുഡൊന്നും വേണ്ട. രണ്ട് പേർക്കും ഇപ്പോൾ ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. ഡോണപ്പൻ ഇപ്പോൾ കുറുക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ഒരു 10 സ്പൂൺ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂണായിരിക്കും ചിലപ്പോൾ അകത്ത് ചെന്നിട്ടുണ്ടാവുക, അത്രയും മടിയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വൈകുന്നേരം വല്ല മീനൊക്കെ കിട്ടുമോ, നല്ല ഫ്രഷ് മീൻ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നാലും നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു മോർണിംഗ് to ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക, മഴയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.